നമ്മൾ പ്രിയ സുഹൃത്തുക്കളെ, അന്ന് നമ്മൾ ഇട്ടിരുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടിരുന്നതല്ലേ? അതിനുശേഷം നമ്മൾ കുഴിച്ചിട്ടതാണ് ഇത്. ഇതാണ് പിന്നെ മുള്ളൻചക്ക എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇനി എനിക്ക് അങ്ങാടിപ്പുറം ആ ഭാഗത്തുനിന്ന് ഒരു വീട്ടിൽ നിന്ന് ലഭിച്ചതാണ്. പിന്നെ നമ്മൾ കുരുമുളക് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, അത് കിളിർത്ത് വരുന്നേ ഉള്ളൂ. ഇത് വേറൊരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ പേര് പീനട്ട്, പീനട്ട് ബട്ടർ എന്ന് പറയും. ഇത് നമ്മളെ വീട്ടിലൊരു അഞ്ചാറ് ചെടി ഉണ്ടാകണത് നല്ലതാണ്. ഇത് മറ്റേ ഇതിൻ്റെ പേരിപ്പോൾ ഞാൻ ഓർത്ത് വെക്കണില്ല, നമ്മുടെ അത് പിന്നെ പറയാം. പിന്നെ കറികള കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഒരു പരിപ്പാണിത്. ഇത് നാരങ്ങ, ഇത് മുളക്, മുളകും തൈകളാണ് ഇതെല്ലാം. ഇത് മുളകെല്ലാം ഉണ്ട്. ഇതെല്ലാം മുളക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഇഞ്ചികൾ ഇതെല്ലാം നന്നാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവുമല്ലോ, അത് കുഴിച്ചിട്ടുണ്ടാക്കി ഇഞ്ചി കഷ്ണങ്ങളുണ്ടാക്കി ഇട്ട് ഉണ്ടാക്കുന്ന ഇഞ്ചി. ഇത് റോസ്, നമ്മൾ മുമ്പ് റോസ്. ഇത് ചക്കപ്പഴമാണ്, ചക്കപ്പഴം. അതിനോട് ഒപ്പം തന്നെ ഇതാ ഇത് നാരങ്ങ, പിന്നെ അത് പീനട്ട്, ഇത് വൈതന. പിന്നെ അന്ന് കണ്ട നമ്മളെ അവര ഇപ്പോൾ ഇങ്ങനെയായി കണ്ട, വളർന്ന് പന്തലിച്ച് നല്ല പന്തലായി മാറി. ഇത് പിന്നെ വേറൊരു ചീരയാണ്. ഏ ഇത് പിന്നെ കോവക്ക. ഇത് കായമുരിങ്ങയാണ്. ഇപ്പം ഞാനൊന്ന് മുറിച്ച് കളഞ്ഞതാ, റോഡ് സൈഡ് ആയതുകൊണ്ട് ഒരുപാട് പിന്നെ ഇങ്ങോട്ട് ചാഞ്ഞു വന്നപ്പോൾ കുറേ കട്ട് ചെയ്ത് വിട്ടു. ഇപ്പോൾ രണ്ടാമത് കിളിർത്ത് വന്നതാണ്. പിന്നെ അവരൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, ഇടയ്ക്ക് അറക്കാറുണ്ട്. വെറൈറ്റി പരിപാടി എന്ന് പറഞ്ഞാൽ തേനീച്ച, ചെറുതേൻ ശേഖരിക്കുക. ഇതിൽ ഫുള്ള് തേനീ തേനാണ്. ഇത് ഞാൻ ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയിട്ട് ആറ് മാസത്തോളമായി. ഇത് ഈ ഒരു കൂട്ടിലേക്ക് പകർത്തിക്കുകയാണ് ഇപ്പോൾ ഇത്. ഇങ്ങനെ ചെറിയ ഒരു പൈപ്പെല്ലാം ഇട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു ടൈമല്ല, കാരണം ഭയങ്കര വെയിലാണ്. കണ്ടോ, ഈ ഈ ഒരു ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ട് രണ്ടും പിന്നെ കൂടായിട്ട് വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പാസ് ചെയ്യണ ഒക്കെ കാണാം. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഈ ഈ ടൈമിന് കാണൂല, വെയിലുണ്ടാകുന്ന ടൈമിന് അവരെ കാണൂല. പിന്നെ ഇത് നമ്മളെ മുളകിൻ്റെ ഒരു കൃഷിയാണ്. പച്ചമുളക് എന്തായാലും അത്യാവശ്യമാണല്ലോ. അതിപ്പോൾ പിന്നെ ഇത് കയ്പ, അതങ്ങോട്ട് പടർത്താൻ വേണ്ടി. ഇത് ഇത് കോവക്ക, ഇത് കോവക്കയാണ്. ഇത് ചെറിയതായിട്ട് കുഴിച്ചിട്ടാ, രണ്ട് കുറ്റി ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ. ഇതിപ്പോൾ നമ്മൾ കോവക്കക്ക് വേണ്ടി മാത്രമല്ല, ഇത് തണലിൽ, വീടിൻ്റെ തണലിൽ കൂടി ഉപകാരപ്രദമാകുന്ന രൂപത്തിലാണ് ഇത് കുഴിച്ചിട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഇത് ഈ ഇത് മുളകുകളാണ്, ഇതൊക്കെ മുളകുകളാണ്. പക്ഷേ ഈ മുളകുകളുണ്ടല്ലോ പല നിറത്തിലുള്ള മുളകുകളാണ്. പച്ച, മഞ്ഞ, ചുവപ്പ്, അങ്ങനെ ഓരോ കളറുകളാണ്. പിന്നെ നമ്മളെ പൂച്ചക്കുട്ടി ഇവിടെ ഉണ്ട്, ടിൻറ്റു പൂച്ചയാണിത്. അവനങ്ങനെ നടന്നോളും. പിന്നെ ഇത് നമ്മളെ ബംഗാളി ചീരയാണ്. ഇത് ഇതിനാണോ, ഇത് വെണ്ടക്ക ചെടിയാണ് കേട്ടോ. വെണ്ടക്ക ചെടിയൊക്കെ അങ്ങെത്തി, അതൊന്നും അറുക്കാൻ ഇപ്പൊ എത്താത്ത രൂപത്തിലായി. എല്ലാമേ കായ ഉണ്ടാവും. ഇത് പിന്നെ പിന്നെ ഇത് ഇതാ ഇത് വെണ്ടക്ക ചെടി തന്നെയാണ്. ഇത് ഒന്നായിട്ട് പിന്നെ ഇത് ഫ്രാഷൻ ഫ്രൂട്ടും ഉണ്ട്. ഇതിൽ തന്നെ വേറൊരു വള്ളി വള്ളി ഇതുണ്ടോ, ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെയാണ്. അത് ഞാൻ വേറെ മേളിലും കുഴിച്ചിട്ടിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ. പിന്നെ പപ്പായയാണ്. പപ്പായ ചില ടൈമിൽ ഒരു ക്ലിയർ ഉണ്ടാവില്ല, മരം ഒരുമാതിരി ഉണങ്ങി ഉണങ്ങിപ്പോണതുപോലെ, എന്നാൽ ഉണങ്ങിട്ടില്ലേനും അങ്ങനെയാണ്. പിന്നെ ഇത് മഞ്ഞൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പത്ത് കിലോ മഞ്ഞൾ മേടിച്ചു ഒരു വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് അപ്പോൾ എൻ്റെ പുതിയ ഒരു പത്ത് കിലോ മഞ്ഞളൊക്കെ മേടിച്ചാൽ അഞ്ച് കിലോ ഒക്കെ ഉണ്ടാവുന്ന നോ പൊടിച്ച് നോക്കുമ്പോൾ രണ്ട് കിലോനോ ഒന്നര കിലോനോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വിത്ത് ശേഖരിച്ചിട്ട് ഒരു പത്ത് പത്ത് പീസ് അതിൽ അവിടെ വെറുതെ കുഴിച്ചിട്ടതാണ്.
പിന്നെ ഇതാണ്ടോ ഈ ചെടികളിങ്ങനെ ഇതിങ്ങനെ വളർന്ന് ഇതുമ്പോൾ കൂടി ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അത് നേരത്തിൽ കാണാവുന്നതാണ്. ഇതൊക്കെ വെണ്ടക്ക നമ്മൾ കുഴിച്ചിട്ടതാണ്ട് കുഴിച്ചിട്ട് വെണ്ടയ്ക്കയാണ്. ഇനി വെണ്ടയ്ക്കാണ്ട് വിത്ത് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാൻ പറ്റുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ മഴ ഒന്നല്ലെങ്കിൽ നനക്കണം, അല്ലെങ്കിൽ മഞ്ഞ് മഴ വേണം. അപ്പോൾ ഈ മഴ ഉള്ള ടൈമിന് പിന്നെ ചെയ്യും. പിന്നെ അതേമാതിരി ബൾബുകളൊക്കെ റിപ്പയർ ചെയ്യും ഞാൻ. അങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, എന്നാൽ thanks എല്ലാവർക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ ഉള്ളൂ തുടർന്നും നമുക്ക് പിന്നെ വീഡിയോകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിലാണ് കൂടുതൽ അതുകൊണ്ട് നമുക്ക് കാര്യമുള്ളത്. നമ്മളിത് കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല, എങ്കിലും നമ്മൾ ഒഴിവുള്ള ടൈമിന് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പരിപാടികൾ.
ഫോട്ടോ ഇപ്പൊ ചെവി കാണിച്ചിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ട്.
എല്ലാവരും പിന്നെ ലൈക്ക് ചെയ്യുക.
പറ്റിയില്ലെങ്കിൽ പറ്റാത്ത.
എല്ലാവർക്കും വളരെ നന്ദി.